ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് മത്തിയാണ്. അപ്പോൾ മത്തി വെച്ചിട്ട് നമുക്കൊരു മുളക് കറി ഉണ്ടാക്കാം. ഞാൻ അതിനായിട്ട് മത്തി നന്നായിട്ട് വെട്ടി കഴുകി നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മൺചട്ടി അടപ്പിലോട്ട് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ അതിലോട്ട് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട്, പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി വഴന്ന് വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ നമുക്കതിലോട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പഴുത്ത ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. ഇത് കാശ്മീരി അല്ല, കാശ്മീരി ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ചേർക്കണം. അത് ആ ചട്ടിയിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മസാലകളൊക്കെ കരിഞ്ഞു പോകും. ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഉലുവപ്പൊടിയാണ് കേട്ടോ. ഉലുവയും എണ്ണയിൽ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കൊടംപുളിയാണ്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ അരപ്പൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ തീ ഇത്തിരി കൂട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം നമ്മുടെ കറിയുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് മതി എന്ന് വെച്ചാൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചിട്ട് കറി എത്രത്തോളം വേണം അത്രയ്ക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇപ്പം നമ്മുടെ കറിയും പുളിയും എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ, അടച്ച് വെക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, കുറുകിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം.
എന്നിട്ട് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത്തിരി നേരം അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ചെറിയ തീയിലാകുമ്പോഴേ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ട് നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്തേക്കണേ.